അപ്പോൾ നമ്മളിട്ട് വറ്റിച്ചു. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് അതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ചെറുപയർ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുപയർ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചേക്കുന്ന ചെറുപയറാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ചെറുപയർ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അവർ കിടിലമായി ചെയ്യുന്ന, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ നമുക്കത് ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ ചെറുപയർ നന്നായിട്ട് വേവിച്ച് വെച്ചേക്കുക തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറുപയർ ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത് നമ്മൾ ശർക്കര ഉരുക്കി ഒഴിച്ചതും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ തേങ്ങ ചിരുകിയതും അതിനൊക്കെ ചെറുപയറുമാണ്. അപ്പോൾ ആദ്യം ചെയ്തത് നമ്മൾ ശർക്കരയും അതിനൊക്കെ തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുത്തു. അതിന് ശേഷമാണ് നമ്മൾ ചെറുപയർ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുപയർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, നല്ലൊരു കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇതിൽ കിടക്കുന്നത് ചെറുപയറും അതിനകം തേങ്ങയും ശർക്കരയുമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യാണ് നമ്മളെ പശു നെയ്യ്, നാടൻ നെയ്യ് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം ഒരു കിടിലം അടിപൊളി ഐറ്റമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാർട്ട് വേറെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. എനിക്ക് മാത്രമേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഇളക്കി കൊടുക്കുന്നത് തേങ്ങയും അതിനൊക്കെ ശർക്കരയും ചെറുപയറുമാണ്. നല്ല ഡ്രൈ ആയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്, നല്ല കിടിലം മണം വരുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം നെയ്യ് നമ്മുടെ നാടൻ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ, മിൽമയുടെ നാടൻ നെയ്യ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. എല്ലാവർക്കും നമ്മളെ ഒരു ഹോട്ട് ഗുഡ് മോർണിംഗ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു കിടിലം ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതിനൊക്കെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ പാട്ടൊക്കെ കൊണ്ടൊന്ന് കാണുക. കഴിഞ്ഞ രണ്ട് പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് തന്നെ ആ പാട്ടിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ ദേസ്, അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇതാ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് വയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും മധുരങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല super ടേസ്റ്റിയാണ്, അടിപൊളി സംഭവം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനമുണ്ട് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് കേസ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആരും അത് കാര്യമായിട്ട് എടുക്കരുത്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അവിടെ മാവൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ കാണിച്ചു തരാം മാവൊന്ന്. അപ്പോൾ നമുക്ക് അധികമായിട്ട് കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ, നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ നമ്മളെ ചെറുപയറും അതിനൊക്കെ ശർക്കരയും മിക്സ് ചെയ്തത് മധുരം ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളെ മാവ് ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് മാവിൻ്റെ അകത്തേക്ക് വെക്കണം, അത് ചുട്ടെടുക്കണം. എല്ലാം വൃത്തിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് മാവ് ഒന്ന് ഞാൻ ഇവിടെ കൊടുക്കണം കേട്ടോ. അവിടെ കൊടുത്തിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ, കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയൊക്കെ അടിച്ചതെല്ലാം റെഡിയാണ് കേട്ടോ. പരത്താനായിട്ട് നമ്മളൊരു ചപ്പാത്തി ചപ്പാത്തി പലക കൊണ്ടുവന്നിട്ടുണ്ട്. ചപ്പാത്തി പലകയും അതിനൊക്കെ മാവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി വെക്കാം, ഇങ്ങനെ ഇരിക്കട്ടെ. കാരണം മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് പരത്തിയിട്ട് നമുക്ക് ഈ മധുരം അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് ഇപ്പോഴും ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് അറിയാൻ വയ്യ, നമുക്കത് പരിശോധിക്കണം. അപ്പോൾ ആ നെറ്റ്വർക്കിന് പ്രശ്നമുള്ളതുകൊണ്ടാണ് ക്ലിയർ കുറയുന്നത് കേട്ടോ. നമ്മൾ പല ഫ്രണ്ട്സും പറഞ്ഞായിരുന്നു. നമുക്ക് സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മാവെടുക്കാം. മാവ് കൈവച്ച് ഇങ്ങനെ ഉണ്ട പിടിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അവർ കിട്ടുന്ന ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ വളരെ കുറവ്, നമുക്ക് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. അപ്പോൾ അതവിടെ ഒരു ഫ്രീ ഫാനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചൂടാക്കി ചൂടാക്കി എടുത്ത് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. മാവ് ഇങ്ങനെ ഉണ്ട പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ നമ്മൾ മധുരവും ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മധുരം നമ്മൾ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും അതിനൊക്കെ തന്നെ ചെറുപയറും കൂടെ ഇട്ട് ഉണ്ടാക്കിയ മധുരമുണ്ട് കേട്ടോ. മാവ് ഇതാ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മാവ് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. വേറെ ഒന്നും വിചാരിക്കണേ, സബ്സ്ക്രൈബേഴ്സ് തീർച്ചയായിട്ടും ഇത് ജെനുവനാണ്. സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. കണ്ടോ, ഇനി നമുക്കൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. പരത്തി എടുത്തിട്ട് വേണം നമുക്ക് ഈ മധുരം അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളത്. ഫില്ല് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കണം. അത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ യെസ്, നന്നായിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മധുരം എന്താ ഇവിടെ റെഡിയാണ്. നമ്മളെ തേങ്ങയും പഞ്ചസാരയും, തേങ്ങയല്ല തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും അതിനൊക്കെ തന്നെ ചെറുപയറും ചേർത്ത മധുരം. പഞ്ചസാര ഉപയോഗിച്ചിട്ടില്ല. പഞ്ചസാര ഉപയോഗിച്ച് ചെയ്യാൻ ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. പഞ്ചസാര അല്ല, അപ്പോൾ ശർക്കര എടുത്തേക്ക്. ശർക്കര ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ.
നമുക്ക് നെറ്റ്വർക്കിന് ഇപ്പോഴും ഒരു ചെറിയ പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അത് മോഡത്തിന്റെ പ്രശ്നമാണത്. ഇതാ ഇപ്പം വെള്ളം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് തൊടാം. അപ്പൊ ഇനി നമുക്കത് ഈ മധുരം ഈ മധുരം എന്താ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കരയും അതിനൊക്കെ തന്നെ തേങ്ങയും ചെറുപയറുമാണ് കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടിലൻ ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. അത് മാത്രം പോരാ, നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യട്ടോ. ഇവിടെ മധുരം ഇതായിട്ട് ഇങ്ങനെ വയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യുടെ മണവും വരുന്നുണ്ട് കേട്ടോ. കിടിലൻ നെയ്യുടെ മണം വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട് കേസ്. അപ്പോൾ അതുകൊണ്ട് കാണുക. അത് കണ്ടാൽ മാത്രമേ അത് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. കണ്ടോ, അത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. റെഡി. ഇത് നമുക്കത് വെള്ളം ഒന്ന് ഈ സൈഡിലൊന്ന് തട്ട് തേക്കാം കേട്ടോ. വെള്ളമാണ്, സാധാ പച്ചവെള്ളം. ഈ സൈഡിലേക്ക് തൊട്ടിങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് അത് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇലയൊന്നും വേണ്ട, നമുക്ക് ഇലയില്ലാതെ തന്നെ നമുക്കത് ഇലയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇലയട കേട്ടോ, ജസ്റ്റ് ഇതാ നമ്മൾ ഒട്ടിച്ചെടുത്താൽ മതി. നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷെ വേറൊരു മോഡലാണ് ചെയ്തത് കേട്ടോ. ഇത് നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. യെസ്, സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ രാവിലെയൊക്കെ കിടിലൻ രുചിയിൽ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഓരോന്ന് ഓരോന്ന് നമുക്ക് ചുട്ടിങ്ങെടുക്കാം. അത് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ സാവകാശം ഒന്ന് എടുത്ത് വയ്ക്കുക, പൊട്ടിപ്പോലെ. ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, നമുക്ക് ഒരേ സമയം രണ്ടെണ്ണം തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നല്ല തീ കൂട്ടി വെക്കണ്ട, കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും. ചെറിയൊരു ഫ്ലെയിം മതി, കാരണം ഉള്ളിലിരിക്കുന്ന ഈ മധുരം കൂടെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഫ്രണ്ട്സാരും ഹായ് പറഞ്ഞിട്ടില്ല. കൃഷ്ണൻ പിള്ളൈ നായർ, ഓക്കെ, എൻ എന്ന് മാത്രമേ വന്നുള്ളൂ. ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞില്ല കേട്ടോ. നമുക്കിതാ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ചപ്പാത്തി പരത്തുന്ന കണക്ക് തന്നെയാണ് ഇതും പരത്തി കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ മധുരം എന്താ ഇവിടെ ഇരിപ്പുണ്ട്. പരത്തിയിട്ട് നമുക്ക് മധുരം എടുത്ത് വെക്കണം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ആരെയും ഹായ് വന്നിട്ടില്ല, എല്ലാവരും ഗുഡ് മോർണിംഗ് വന്നിട്ടില്ല, ആരെയും ഗുഡ് മോർണിംഗ് വന്നിട്ടില്ല. എന്താ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു, ആരും ഗുഡ് മോർണിംഗ് തിരിച്ചു പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് മധുരം ഇവിടെ നിന്ന് എടുക്കാം. മധുരം എന്താ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മധുരമാണ്, നല്ല കിടിലൻ മധുരം കേട്ടോ. ചെറുപയറും അതിലേക്ക് തന്നെ തേങ്ങയും ശർക്കരയും ചേർത്ത മധുരം, നെയ്യും ചേർത്തിട്ടുണ്ട്. ഓക്കെ മതി, നമുക്ക് ഇത്ര മതി കേട്ടോ. ഓക്കെ, അത് തന്നെ ഇവിടെ എടുത്ത് ഇങ്ങനെ ശരിയാവുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കൊന്ന് മടക്കണം അത്. എന്നിട്ട് സൈഡിൽ ഇത് മൊത്തം ഇങ്ങനെ ഒന്ന് വെള്ളം ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ക്ലോസ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒട്ടിക്കാം. ഹലോ അനന്തു. ഓക്കെ ഓക്കെ നമ്മളിത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അത് ഒട്ടിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സാവകാശം തിരിച്ചിട്ട് കൊടുക്കാം, പൊട്ടിപ്പോകാതെ. ഓക്കെ, ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഇനി അടുത്തത് നമുക്കത് ഇതൊന്ന് എടുക്കാം, പൊട്ടിപ്പോകാതെ എടുക്കാം കേട്ടോ. പൊട്ടിപ്പോയാൽ പിന്നെ ഒന്നും കൂടെ ചെയ്യേണ്ടി വരും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് എടുത്ത് വയ്ക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ മധുരം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിടിലൻ മധുരമാണ്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം എന്താ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു പാട്ട് വിട്ട് വരുന്നു. നമ്മുടെ മാക്സിമം ലൈവ് ആയതുകൊണ്ട് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റ് കാണിക്കുന്നത് കേട്ടോ. അതേ വരുന്ന അടുത്തൊരു പാട്ടിൽ. ബൈ.